Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി breakfast റെസിപ്പി ആയിട്ടാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു കപ്പ് പച്ചരി 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മിക്സി ജാറിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കുതിർത്ത് വെച്ച അരി ചേർത്ത് ഇനി 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായി മുറിച്ചതും അര കപ്പ് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഈ അരച്ചെടുത്ത കൂട്ടൊഴിച്ചു കൊടുത്ത് 1/4 കപ്പ് വെള്ളം മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സി ജാറിൽ കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പാകത്തിലാണ് മാവ് കിട്ടേണ്ടത്. ഇതുപോലെ ലൂസായി കിട്ടണം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടാവുന്ന സമയത്ത് 1/4 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1/4 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്ത് ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം. പച്ചമണം മാറി വരുമ്പം ഇതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചതും ചേർത്ത് ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. കുറച്ച് സമയം അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സവാള മൂത്ത് വരും. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം ചെറുതായി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ക്യാപ്സിക്കും സവാളയും കൂടെ ഒന്ന് നല്ലപോലെ വാടി വരണം. സവാളയുടെ കളറിലൊന്ന് ചെറുതായി മാറി വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ പിരിയ മുളക് പൊടിയും. മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് നമുക്ക് എത്ര എരിവാണെന്നുള്ളതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ചേർത്ത് കൊടുത്ത്, വലിയ തക്കാളിയാണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് ഒന്ന് അടച്ച് വെക്കണം. വെള്ളമൊഴിച്ച് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മസാലയെല്ലാം വെന്ത് കിട്ടും. മസാലയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 2 കോഴിമുട്ട പുഴുങ്ങി പൊടിയായി മുറിച്ചെടുത്തിട്ടുണ്ട്.
മുറിച്ചെടുത്ത കോഴിമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്ത് ഇത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇത് വാങ്ങി വെക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് ഇത് വാങ്ങി വെക്കാം. ഇനി ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ദോശക്കല്ല് നല്ലപോലെ ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ തടവി കൊടുത്ത് ഇനി ഇതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ച് ദോശ ചുട്ടെടുക്കണം. മാവ് കോരി ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് ദോശ ചുട്ടെടുക്കാം. നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ ചില സമയത്ത് ഇതിലേക്ക് കുറച്ച് ഈ മാവിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചുട്ടെടുക്കേണ്ടി വരും. അത് നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ദോശ അതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര ദോശ വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ദോശ ചുട്ടെടുത്ത് ഒരു ദോശ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കൂട്ടെടുത്ത് വെച്ച് നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ടുന്ന് കുറച്ച് വെച്ച് ഇതുപോലെ മടക്കി സൈഡിലെ കുറച്ച് അരിക്കൂട്ട് തടവി കൊടുത്തിട്ട് ഒന്ന് മടക്കിയെടുത്താൽ മതി. ഒട്ടിപ്പിടിക്കും, ഇളകി പോവില്ല. മുഴുവൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു അതേ ദോശക്കല്ലിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നെയ്യൊക്കെ നമുക്ക് വേണ്ടുന്നതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യോ എണ്ണയോ എന്താണെന്ന് വേണ്ടത് നെയ്യിനനുസരിച്ചിട്ട് ഇത് മൊരിഞ്ഞ് വരേണ്ട പാകത്തിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇത് അതിലേക്ക് വെച്ച് കൊടുക്കണം. കൂടുതൽ നെയ്യ് വേണം ചേർത്ത് മൊരിയിച്ചെടുത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് രണ്ട് ഭാഗവും മൊരിയിച്ചെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് രണ്ട് ഭാഗവും മൊരിഞ്ഞ് വരുന്നവരെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. ദോശമാവ് ബാക്കിയുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊരു ഹെൽത്തിയായ ഭക്ഷണമായി. മുട്ടയൊന്നും കഴിക്കാത്തവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലപോലെ ഇഷ്ടപ്പെടും. ഇതുപോലെ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.